നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറ്റവും നിർണായകമായ ഒരു വാർത്ത തന്നെയാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയും മീഡിയ വണ്ണിൻ്റെയും സംപ്രേഷണ അനുമതി രണ്ട് ദിവസത്തേക്ക്, അതായത് ഇന്ന് രാത്രി ഏഴ് മണി മുതൽ മാർച്ച് ഒൻപതാം തീയതി രാത്രി ഏഴ് മുപ്പത് വരെ ഈ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറോളം നിർത്തിവെക്കാനുള്ള ഉത്തരവാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കണ്ടന്റ് വയലേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വ്യാജ വാർത്ത പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചുമത്തിക്കൊണ്ട് ഇപ്പോൾ നിർണായകമായ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മാധ്യമ വ്യാപ്തിയുള്ള ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. അതുപോലെ തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ചാനൽ മീഡിയ വൺ. ഈ രണ്ട് ചാനലുകൾക്കും രണ്ട് ദിവസത്തെ സംപ്രേഷണാനുമതി നിഷേധിക്കുന്നു എന്നത് പ്രവാസ ലോകത്ത് തന്നെ വലിയ തോതിൽ ആഘാതം പടർത്തുന്നതാണ്. പ്രത്യേകിച്ചും പ്രവാസികൾ ഏറ്റവും കൂടുതൽ ഈ വിഷയങ്ങൾ മലയാളത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, മലയാളത്തിലെ ഏറ്റവും പ്രമുഖമായ ന്യൂസ് ചാനൽ എന്ന്, ഏറ്റവും വർഷങ്ങളുടെ പഴക്കമുള്ള ന്യൂസ് ചാനൽ, സ്വകാര്യ ന്യൂസ് ചാനൽ എന്ന ഒരു റെക്കോർഡാണ് ഏഷ്യാനെറ്റ് ന്യൂസിനുള്ളത്. ആ ചാനലിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു അമളി പറ്റിയിരിക്കുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പ് വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഉണ്ടായ കലാപ സാഹചര്യങ്ങൾ അവർ വിലയിരുത്തുന്നതിൽ പറ്റിയ വശപ്പിശക് അല്ലെങ്കിൽ അവരുടെ അവതരണ രീതിയിലുണ്ടായ പാളിച്ചകൾ, ഇതൊക്കെ തന്നെയാണ് ഇനി ഉള്ള ദിവസങ്ങളിൽ അവരുടെ ബോർഡ് അംഗങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നത് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം മീഡിയ വണ്ണിന്റെ നിലവിലെ കേന്ദ്ര സർക്കാരിനെതിരെയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആണ് നടത്തിയത് എന്ന രീതിയിൽ തന്നെയാണ് പല വാർത്തകളും വന്നിരിക്കുന്നത്. എന്നിരുന്നാലും മീഡിയ വണ്ണിനും ഏഷ്യാനെറ്റ് ന്യൂസിനും കിട്ടിയിരിക്കുന്നത് ഒരു മാരക പണിയാണ് എന്ന് തന്നെയാണ് പലരും കണക്കാക്കുന്നത്. കണ്ടന്റ് വയലേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വ്യക്തമാക്കുന്ന സാഹചര്യം വന്നിരിക്കുന്നത്. ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുണ്ടായ പാകപ്പിഴയാണ് ഈ രണ്ട് ചാനലിനും ഇപ്പോൾ ഒരു ഇരുട്ടടി എന്ന രീതിയിൽ കിട്ടിയിരിക്കുന്നതെന്നാണ് പലരും വ്യാഖ്യാനിക്കപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിർണായകമായ ഉത്തരവാണിപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പുറപ്പെടുവിച്ചിട്ട് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സ്ഥിതി വിവരങ്ങൾ. ഏഷ്യാനെറ്റ് ന്യൂസിനും മീഡിയ വണ്ണിനും ഉണ്ടായിരുന്ന ക്രെഡിബിലിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രശ്നങ്ങൾ അവലംബിക്കുന്നത് ഇത് ഒരു വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങളെ എങ്ങനെ ഇനി പരിഹരിക്കാം എന്നുള്ളത് തന്നെയാണ് ഈ രണ്ട് ചാനലുകളുടെയും ബോർഡുകൾ, മാധ്യമ ബോർഡുകൾ ചർച്ച ചെയ്യുന്നത്. ഒട്ടനവധി ഉദ്യോഗസ്ഥർ, ഒട്ടനവധി ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ മാധ്യമ സ്ഥാപനങ്ങളാണ് ഏഷ്യാനെറ്റ് ന്യൂസും മീഡിയ വണ്ണും. അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിലും ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിലുമുണ്ടായ പാളിച്ചയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പാളിച്ച എന്ന രീതിയിൽ തന്നെയാണ് അവർ അതിനെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള അവരുടെ പ്രതികരണം ഇതുവരെയും വന്നിട്ടില്ല. അവരുടെ ചാനൽ നിലവിൽ രണ്ട് ചാനലുകളുടെയും സംപ്രേഷണം, ലൈവ് സംപ്രേഷണം നിർത്തിവെച്ചിരിക്കുന്നു എന്ന കാര്യം മാത്രമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും വടക്കുകിഴക്കൻ ഡൽഹിയിലെ കലാപം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്തതിൽ ഉണ്ടായ പാകപ്പിഴയാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുണ്ടായ കണ്ടന്റ് വയലേഷനാണ്, വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചു എന്ന രീതിയിലാണ്, ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിർണായകമായി ഉന്നയിക്കുന്ന വിഷയം. News desk, Pravasi Malayali.